ചെയ്തത് പിന്നെ നിരാലംബരായിട്ടുള്ള രണ്ട് കുഞ്ഞുങ്ങളെ സഹായിക്കണമെന്ന് 24 ചാനലിന്റെ ഡയറക്ടർ പറഞ്ഞ്, ബഹുമാനപ്പെട്ട ശ്രീ ആർ ശ്രീകണ്ഠൻ നായരും ശ്രീ ഉണ്ണികൃഷ്ണൻ സാർ പറഞ്ഞനുസരിച്ച് ഞാൻ ആ കുഞ്ഞുങ്ങൾക്ക് വീട് വെക്കാനായിട്ട് ഒരു 7 സെന്റ് സ്ഥലം എഴുതി കൊടുത്തു. അതിനുശേഷം എനിക്ക് യാതൊരു രീതിയിൽ എനിക്കോ എൻ്റെ കുടുംബത്തിനോ സമാധാനം കിട്ടുന്നില്ല. ഞങ്ങളെ മനപ്രയാസപ്പെടുത്താൻ സോഷ്യൽ മീഡിയയിൽ ഞങ്ങളെ വലിച്ചു കീറുകയാണ് ചില വ്യക്തികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ നിരപരാധികളാണ്, ഞങ്ങളെ വെറുതെ വിട്ടേക്കാൻ പറയൂ പ്ലീസ്. എനിക്കിത് മാത്രമേ പറയാനുള്ളൂ.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ നോബിൾ ഫിലിപ്പ് എന്ന് പറയുന്ന ആ ഒരു ബിഷപ്പിനെ ഏകദേശം എല്ലാവർക്കും അറിയായിരിക്കും. നമ്മുടെ കൊല്ലം സുധിയുടെ മക്കൾക്ക്, രണ്ട് മക്കൾക്ക് വീട് വെക്കാൻ സ്ഥലം നൽകിയിട്ടുള്ള ആ ഒരു ബിഷപ്പ് ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സൈബർ അറ്റാക്ക്, അദ്ദേഹം എന്ത് തെറ്റ് ചെയ്തിട്ടാണെന്ന് അറിയില്ല. കൊല്ലം സുധിയുടെ രണ്ട് മക്കൾക്ക് വീട് വെക്കാൻ സ്ഥലം നൽകിയതിന്റെ പേരിൽ അദ്ദേഹത്തിന് ഇന്ന് അദ്ദേഹത്തിന്റെ സമാധാനം പോലും നഷ്ടപ്പെട്ടിരിക്കുകയാണ്. കുടുംബത്തിനും ആ ഒരു ബിഷപ്പിനെതിരെയും വരുന്ന സൈബർ അറ്റാക്ക്, സൈബർ ബുള്ളിങ്ങും ചില വ്യക്തികൾ മനഃപൂർവ്വം അദ്ദേഹത്തെ സമൂഹത്തിന് മുന്നിൽ അപമാനിക്കാൻ ശ്രമിക്കുന്നു. അദ്ദേഹം ചെയ്ത ഒരു പുണ്യപ്രവൃത്തിയാണ്. പക്ഷേ രേണു സുധി എന്ന ആ ഒരു കൊല്ലം സുധിയുടെ ഭാര്യയുണ്ടല്ലോ, അവരും അവരുടെ ചില കൂട്ടുകാരും കൂടെ ചേർന്നിട്ട് ഈ ഒരു ഫാദറിനെയൊക്കെ സമൂഹത്തിന് മുന്നിൽ വലിച്ചു കീറാൻ ഇട്ടു കൊടുക്കുകയാണ്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട് ഇപ്പൊ ആ ഒരു ഫാദർ തന്നെ ഒരു യൂട്യൂബർ ആയിട്ടുള്ള വിവി എന്ന് പറയുന്ന ഒരു സഹോദരനുണ്ട്. ബിഷപ്പ് അയച്ചിരിക്കുന്ന ഒരു വോയിസ് ഉണ്ട്, നമുക്കതൊന്ന് കേട്ടു നോക്കാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടപ്പോൾ വല്ലാത്തൊരു സങ്കടം തോന്നി.
നമസ്കാരം വിവി. ഞാൻ വളരെ വിഷമത്തോടാണ് ഇപ്പം ഈ വോയിസ് അയക്കുന്നത്. അതായത് ചില വ്ളോഗേഴ്സിൻ്റെ വ്ളോഗിനകത്ത് ഇപ്പം ഇങ്ങനൊരു വ്ളോഗ് വന്നായിട്ട് ഞാൻ അറിഞ്ഞു, എൻ്റെ എന്തോ വോയിസ് റെക്കോർഡ് എവിടോ ഇങ്ങനെ വെച്ചിട്ടുണ്ടെന്നുള്ളത്. അതിൻ്റെ റീസൺ എന്താണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ, ഈ കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുൻപ് ഈ രേണു സുധിയുടെ മൊബൈലിൽ നിന്ന് എൻ്റെ സ്റ്റാഫിൻ്റെ മൊബൈലിലേക്ക് ഒരു കോള് വരികയുണ്ടായി. ആ സമയത്ത് ഇവിടെ ചായ കുടിയുടെ സമയമാണ്, 4 മണി കഴിഞ്ഞ സമയമാണ്. ഞാൻ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ പയ്യൻ വന്നിട്ട് പറഞ്ഞു, നല്ലൊരു ഫോൺ ഉണ്ടെന്ന് പറഞ്ഞ് എൻ്റെ കയ്യിലോട്ട് തന്നു. ഞാൻ ചായ ആരാന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറയുകയാണ്, അവിടുന്ന് അപ്പുറത്തു നിന്നാണെന്ന് പറഞ്ഞു. ശരി, എന്താണെന്ന് ചോദിച്ചപ്പോൾ അവരുടെ രേണു സുധിയുടെ ജ്യേഷ്ഠത്തിയാണ് എന്നോട് സംസാരിച്ചത്. എന്നോട് ചോദിച്ചു, തിരുമേനി ഞങ്ങളിവിടെ താമസിക്കുന്നത് തിരുമേനിക്ക് വിരോധമുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്കങ്ങനെ വിരോധമില്ല. പിന്നെ ഈ സോഷ്യൽ മീഡിയയിലെല്ലാം ഒരുപാട് വീഡിയോസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, എന്താ അതിൻ്റെ കാരണം? അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞ മറുപടി ഇതാണ്, വ്ളോഗേഴ്സും അങ്ങനെയുള്ള ആൾക്കാർ വീഡിയോ ഇടുന്നത് ഞാൻ പറഞ്ഞിട്ടല്ല അവരൊരു വീഡിയോസ് ഇടുന്നത്. അവർ വീഡിയോ ചെയ്യാൻ വേണ്ടി ചാനലുകൾ തുറന്നു വെച്ചിരിക്കുന്നത് അവർക്ക് ഇഷ്ടമുള്ള മാറ്ററുകൾ അവർ വീഡിയോ ചെയ്യുന്നു, അവർക്കതിൽ നിന്ന് റവന്യൂ ഉണ്ടാകുന്നു, അവർക്ക് ക്യാഷ് ഉണ്ടാകുന്നു. അവർ ഓരോ ദിവസം ഓരോ കണ്ടന്റുകൾ വെച്ചിട്ട് അവർ വീഡിയോസ് ചെയ്യുന്നു. ചില ദിവസം എൻ്റെ പേര് പരാമർശിക്കുന്നു. എനിക്കിതിനകത്ത് യാതൊരു വിധമായിട്ടുള്ള എൻ്റെ യാതൊരു വിധമായ പിന്നെ നിർബന്ധം കൊണ്ട് ഞാൻ ഇന്ന് വരെ ഒരു വ്ളോഗേഴ്സിനോട് വിളിച്ച് പറഞ്ഞിട്ടില്ല എനിക്ക് അനുകൂലമായിട്ടൊരു വീഡിയോ ചെയ്യണമെന്നോ അല്ലെ എന്നെ പ്രൊട്ടക്റ്റ് ചെയ്യണമെന്നോ. അങ്ങനത്തെ ഞാൻ ഇന്ന് വരെ ആരോടും പറഞ്ഞിട്ടില്ല.
അതുപോലെ ഒരു വ്ളോഗർമാർക്കും എഗനസ്റ്റായിട്ട് ഡബിൾ സ്റ്റാൻഡ് ഞാൻ എടുത്തിട്ടില്ല ഇതുവരെ. എനിക്കതിൻ്റെ ആവശ്യമില്ല. കാരണം എൻ്റെ ജോലി വേറൊരു ജോലിയാണ്. ഞാനൊരു മിഷണറി ബിഷപ്പായിട്ടാണ് സേവനം ചെയ്യുന്നത്. എനിക്ക് എൻ്റേതായിട്ടുള്ള ഒരുപാട് തിരക്കുകളും കാര്യങ്ങളും ഉണ്ട്. പിന്നെ ഒരുപാട് എന്നെ സപ്പോർട്ട് ചെയ്യുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ധാരാളം പേര് എൻ്റെ പിൻപിൽ സമൂഹത്തിൽ ലോകത്തിൻ്റെ പല രാജ്യങ്ങളിലും ഉണ്ട്. അപ്പോൾ ഞാൻ സോഷ്യൽ മീഡിയ വാച്ച് ചെയ്യുന്ന ഒരാളാണ്. ഞാൻ സോഷ്യൽ മീഡിയ എല്ലാം തന്നെ വാച്ച് ചെയ്യുന്ന ഒരാളാണ്. അതിനകത്ത് നല്ല കാര്യങ്ങൾ കണ്ടാൽ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്ത് കമൻറ്റുകൾ ഇടാറുണ്ട്. ഇന്ന് വരെ ഒരാളെ കുറ്റപ്പെടുത്തി ഒരു കമൻറ്റ് ഞാൻ എഴുതിയിട്ടില്ല. വ്യക്തികളെ പറ്റിയോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും ജോലിയെ പറ്റിയോ പ്രൊഫഷനെ പറ്റിയോ അല്ലെങ്കിൽ അവരെ ഒന്നിനെ പറ്റി മോശമാക്കുന്ന ഒരു കമൻസ് ഞാൻ എവിടെയും എഴുതിയിട്ടില്ല. ഞാൻ ഒരു വ്ളോഗ് ചെയ്യുന്ന ആൾക്കാരെ അപ്രീഷിയേറ്റ് ചെയ്യാറുണ്ട്. അവർ ചെയ്യുന്ന വ്ളോഗുകൾ നല്ലതാണെങ്കിൽ നല്ലതാണെന്ന് പറയാറുണ്ട്. അത്രയും മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അതുപോലെ വ്ളോഗേഴ്സിന് എഗനസ്റ്റ് ആയിട്ട് ഡബിൾ സ്റ്റാൻഡ് എടുത്ത് ഞാൻ ഇന്ന് വരെ എവിടെയും ഞാൻ ആരോടും ഒന്നും പറഞ്ഞിട്ടുമില്ല. പിന്നെ ഇന്ന് വരെ രേണു സുധിക്ക് എതിരായിട്ട് വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞ് ഒരു വ്ളോഗേഴ്സിനെ കേരളത്തിൽ ഒരു വ്യക്തികളെ ഞാൻ സമീപിച്ചിട്ടേ ഇല്ല ഇന്ന് വരെ. എനിക്കതിൻ്റെ ആവശ്യം എന്താണ്? എനിക്കതിന് സമയമില്ല. കാരണം എനിക്ക് അവരുടെ കാര്യം നോക്കാൻ സമയമില്ല, എൻ്റെ കാര്യം തന്നെ നോക്കാൻ എനിക്ക് സമയമില്ലാതിരിക്കും. ഞാൻ എന്തിനാ അവർക്ക് എഗനസ്റ്റായിട്ട് വീഡിയോ ചെയ്യണമെന്ന് മറ്റുള്ളവരോട് ഞാൻ പറയേണ്ട കാര്യം എന്താണ്? അതുപോലെ അവരവിടെ താമസിക്കുന്നതിന് എനിക്കെന്താ വിരോധം? അവർക്ക് സർവ്വസ്വാതന്ത്ര്യമായി പണിതിരിക്കുന്ന വീട്ടിൽ അവരവിടെ താമസിക്കുന്നു, അവിടെ കുടുംബമായിട്ട് അവിടെ ജീവിക്കുന്നതിന് എനിക്കെന്താണ് വിരോധം? ഞാൻ അവരുമായിട്ട് യാതൊരു ശത്രുതയ്ക്കോ ഒരു വഴക്കിനോ പ്രശ്നത്തിനോ പോയിട്ടുള്ള ആളല്ല. സോഷ്യൽ മീഡിയയിലുള്ള ഏതാനും ചില ആൾക്കാർ ഇതൊരു മാറ്ററാക്കി എടുത്തു വെച്ച് വീഡിയോ ചെയ്തിട്ട് എന്നെ ഇപ്പം ഭയങ്കരമായ രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ അവഹേളിക്കുകയും മനപ്രയാസപ്പെടുത്തുകയും ചെയ്യണം. അതിന് പ്രത്യേകമായിട്ട് അതിന് മുൻകൈ എടുക്കുന്ന ആരാണെന്ന് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ദിവസം എൻ്റെ മാറ്റർ വെച്ച് വീഡിയോ ഇടുന്ന ഒരു ലേഡി വ്ളോഗറുണ്ട്. ആ ലേഡി വ്ളോഗർ എൻ്റെ ജീവിതത്തിൽ എന്നെ പറയാൻ വയ്യാത്ത വാക്കുകൾ കഴിഞ്ഞിടയ്ക്ക് പറഞ്ഞ് ഞാൻ അവസാനം ഞാൻ പോലീസിൽ പരാതി കൊടുത്തു. കോടതിയിൽ ഇപ്പോൾ ആ കേസ് നിൽക്കുന്നതുകൊണ്ടാണ് ഞാൻ അവരുടെ പേര് പോലും ഇപ്പോൾ ഞാൻ പബ്ലിക്കിന് മുമ്പിൽ പറയാത്തത്. കോടതി കേസ് നിൽക്കുകയാണ്. കോടതിയിൽ അഡ്വക്കേറ്റ് പറഞ്ഞിട്ടുണ്ട് അവരുടെ പേര് പുറത്ത് പറയേണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ അവരുടെ പേര് പറയുന്നില്ല. കോടതിയിൽ ഇപ്പോൾ അവർക്ക് എഗനസ്റ്റായിട്ട് ഞാൻ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. അത് അതിൻ്റെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നെ ഒരു കാരണമില്ലാതാണ് ഇങ്ങനെ ഇടയ്ക്ക് പിടിച്ചു വെച്ച് എന്നെ മനപ്രയാസപ്പെടുത്തുന്നത്. ഞാൻ ഒരു വ്ളോഗർമാരോടും ഇന്ന വീഡിയോ ചെയ്യണം, ഇന്ന വീഡിയോ ചെയ്യരുത്, എനിക്കത് പറയേണ്ട ആവശ്യമുണ്ട്? സ്വന്തം ചാനലുകളുള്ള വ്ളോഗേഴ്സ്, അവർക്ക് സ്വന്തമായിട്ട് ഓരോ പേജുകളുള്ളവർ, വ്യക്തികളായിക്കൊള്ളട്ടെ ഗ്രൂപ്പുകളായിക്കോട്ടെ, അവരോട് ഞാൻ പറഞ്ഞിട്ടാണോ അവർ വീഡിയോ ചെയ്യുന്നത്? അവർക്ക് ഇഷ്ടമുള്ള കണ്ടന്റുകൾ അവർ മാറ്ററായിട്ട് അവർ വീഡിയോ ഇടുന്നു, അവർ വീഡിയോ ചെയ്യുന്നു. അവർക്ക് അതുകൊണ്ട് എന്തെങ്കിലും റവന്യൂ കിട്ടുന്നുണ്ടെങ്കിൽ അവരത് കൈപ്പറ്റുന്നു. എനിക്കിതിനകത്തൊന്നും ഒരു വരുമാനമില്ല. ഞാൻ ആകെ കൂടെ ചെയ്തത് പിന്നെ നിരാലംബരായിട്ടുള്ള രണ്ട് കുഞ്ഞുങ്ങളെ സഹായിക്കണമെന്ന് 24 ചാനലിന്റെ ഡയറക്ടർ പറഞ്ഞ്, ബഹുമാനപ്പെട്ട ശ്രീ ആർ ശ്രീകണ്ഠൻ നായരും ശ്രീ ഉണ്ണികൃഷ്ണൻ സാർ പറഞ്ഞനുസരിച്ച് ഞാൻ ആ കുഞ്ഞുങ്ങൾക്ക് വീട് വെക്കാനായിട്ട് ഒരു 7 സെന്റ് സ്ഥലം എഴുതി കൊടുത്തു. അതിനുശേഷം എനിക്ക് യാതൊരു രീതിയിൽ എനിക്കോ എൻ്റെ കുടുംബത്തിനോ സമാധാനം കിട്ടുന്നില്ല. ഞങ്ങളെ മനപ്രയാസപ്പെടുത്താൻ സോഷ്യൽ മീഡിയയിൽ ഞങ്ങളെ വലിച്ചു കീറുകയാണ് ചില വ്യക്തികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഞങ്ങൾ നിരപരാധികളാണ്. ഞങ്ങളെ വെറുതെ വിട്ടേക്കാൻ പറയൂ പ്ലീസ്. എനിക്കിത് മാത്രമേ പറയാനുള്ളൂ. എന്നെ വെച്ച് നിങ്ങൾ ഈ പറയപ്പെടുന്ന ലേഡി വ്ളോഗറാണ്, അവരെന്നെ വെച്ച് ഭയങ്കരമായ രീതിയിൽ അവരാണ് ഈ രേണു സുധിക്ക് വേണ്ടിയിട്ട്, രേണു സുധിയുടെ സകല കാര്യങ്ങൾക്ക് വേണ്ടി വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ലേഡി വ്ളോഗറാണ് അവരെ. സമൂഹത്തിൽ അവരെ പലർക്കും അറിയാം. എന്നെ വിട്ടേക്കാൻ പറയൂ പ്ലീസ്, എന്നെ വിട്ടേക്കാൻ പറയൂ.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ബിഷപ്പിന്റെ വോയിസ് കേൾക്കുമ്പോൾ എന്താല്ലേ, ഒരു നല്ല കാര്യം ചെയ്ത ആ ഒരു ബിഷപ്പും അദ്ദേഹത്തിന്റെ ഫാമിലിയും ഇന്ന് അനുഭവിക്കേണ്ടി വരുന്ന ആ ഒരു എന്താ പറയാ ഒരു അപമാനം എന്ന് പറയുന്ന എന്തോ വലിയ തെറ്റ് ചെയ്ത കണക്കാണ് ഈ പറയുന്ന രേണുസുധിയും അവരുടെ ചില കൂട്ടാളികളും ചേർന്നിട്ട് ഈ ഒരു ബിഷപ്പിനെ ദ്രോഹിക്കുന്നത്. എന്ത് കാര്യത്തിനാണ്? അദ്ദേഹം എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ അങ്ങനെ ഓർക്കാം. ഒരു നല്ല കാര്യമാണ് ചെയ്തത്. ആ കുഞ്ഞുങ്ങൾക്ക് വീട് വെക്കാൻ കുറച്ച് സ്ഥലം നൽകി, ഇഷ്ടദാനമായിട്ട് സ്ഥലം നൽകി. അതിന്റെ പേരിൽ ആ ഒരു ബിഷപ്പിനെയൊക്കെ എന്തോരാണ് ഈ പറയുന്ന രേണു സുധിയും കൂട്ടുകാരും വന്നിട്ട് അപമാനിച്ചുകൊണ്ടിരിക്കുന്നത്. വീട് വെച്ച ഫിറോസിനെ പറയുന്നതിൽ പിന്നെ ഓർക്ക ഇനി ഇപ്പൊ എന്തെങ്കിലും വീട് വെച്ച് കൊടുത്തതിൽ എന്തൊക്കെയോ വീട് പൊട്ടിപ്പൊളിഞ്ഞു പോകുന്നു എന്നൊക്കെ അങ്ങനെയുള്ള ആരോപണങ്ങളും ഫിറോസിനെതിരെയും പറയുന്നുണ്ട്. ഇവരെ ആരൊക്കെ സഹായിച്ചിട്ടുണ്ടോ അവരെയൊക്കെ സമൂഹത്തിന് മുന്നിൽ നാണം കെടുത്തുക, അവരുടെയൊക്കെ ജീവിതം തന്നെ നശിപ്പിക്കുന്ന രീതിയിലാണ് ഈ രേണു സുധിയും രേണു സുധിയുടെ കുടുംബക്കാരും കുറെ കൂട്ടുകാരും ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, പുച്ഛം തോന്നുവാണ് ഈ രേണു എന്ന സ്ത്രീയോട്. നല്ല പ്രവൃത്തി ചെയ്തവരെ പോലും വെറുതെ വിടാതെ ദ്രോഹിച്ചുകൊണ്ടേയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം കൊല്ലം സുധിയുടെ മൂത്ത മകനായിട്ടുള്ള കിച്ചു അവൻ അവന്റെ ലൈവിൽ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ ഒരു സ്ഥലം കിട്ടിയതും അങ്ങനെ നല്ലൊരു വീട് കിട്ടിയതും അവന്റെ ഭാഗ്യമാണ്. ഇന്ന് വരെ ആ ഒരു വീടിനെ കുറിച്ച് ഒരു കുറ്റോ കുറവുകളോ ഒന്നും തന്നെ അവൻ പറഞ്ഞിട്ടില്ല. അവന്റെയും അവന്റെ അനിയന്റെ പേരിലാണ് ആ സ്ഥലവും വീടും എല്ലാം. അവിടെ താമസിക്കുന്ന ആരാണ്? രേണു സുധിയും രേണു സുധിയുടെ വീട്ടുകാരും പിന്നെ ഇളയ മോനും. എന്നിട്ട് കുറ്റം മൊത്തം പറയുന്ന ആരാ? ഈ രേണു സുധിയും വീട്ടുകാരുമാണ് പറയുന്നത്. വീട് പൊട്ടിപ്പൊളിഞ്ഞ് വീഴാറായി, അങ്ങനെയാണ് ഇങ്ങനെയാണ്. എന്താ ഇതിനൊക്കെ പറയേണ്ടത്? എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇനിയും ഇതേ രീതിയിൽ ആ ഒരു ബിഷപ്പിനെ ഇങ്ങനെ ദ്രോഹിക്കാനാണ് ഉദ്ദേശം എന്നുണ്ടെങ്കിൽ ഞങ്ങൾ വ്ളോഗേഴ്സ് ഇതിനെതിരെ പ്രതികരിക്കുക തന്നെ ചെയ്യും. തീർച്ചയായും പ്രതികരിക്കും. നമ്മളോടൊന്നും ആരും പറഞ്ഞിട്ടല്ല ഈ ഒരു വിഷയത്തെ കുറിച്ചൊക്കെ നമ്മൾ നമ്മുടേതായിട്ടുള്ള രീതിയിൽ സംസാരിക്കുന്നത്. കാരണം ഇത് കാണുമ്പോൾ നമുക്കാണെങ്കിൽ പോലും സഹതാപമാണെന്ന് തോന്നുന്ന ആ ഒരു ബിഷപ്പിനോടും. ആ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അർഹതപ്പെട്ടവർക്ക് കൊടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ അർഹതപ്പെടാത്തവർക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കണ്ടില്ലേ, നല്ല പ്രവൃത്തി ചെയ്ത ആ ഒരു ബിഷപ്പിനെയൊക്കെ ഏതൊക്കെ രീതിയിലാണ് ദ്രോഹിക്കുക എന്നുള്ളത്.